ഓരോ മലയാളികളുടെയും ഹൃദയത്തിൽ സ്ഥാനം പിടിച്ച നമ്മുടെ എല്ലാം വീട്ടിലെ അംഗങ്ങളായി മാറിയ രണ്ട് മക്കളാണ് ഒന്ന് ഷഹബാസും മറ്റൊന്ന് അൻസാഫും. അതിൽ shahabaz ഇന്ന് ആറടി മണ്ണിലാണ്. പടച്ചവൻ ആ പൊന്നുമോന്റെ കബറിടം വിശാലമാക്കുകയും സ്വർഗ പൂന്തോപ്പാക്കി കൊടുക്കുകയും ചെയ്യുമാറാകട്ടെ. ഇന്ന് ഓരോ മലയാളികളും ഷഹബാസിനെ കാണുന്നത് അൻസാഫിലൂടെയാണ്. ആ പൊന്നുമോനെ കാണുമ്പോൾ ഓരോ മലയാളികളുടെയും നെഞ്ച് പൊട്ടിപ്പോവുകയാണ്. ഷഹബാസിനു വേണ്ടി ഹൃദയം പൊട്ടുന്ന വേദനയിലും ഒരു ചെറു പുഞ്ചിരിയോടെ ansaf മോൻ പാടുന്ന ഓരോ പാട്ടുകളും ഓരോ മലയാളികളുടെയും നെഞ്ച് തകർക്കുകയാണ്. shahabaz എപ്പോഴും എന്നോട് പാടാൻ പറയാറുണ്ട്, എന്നാൽ ഞാൻ പാടിക്കൊടുക്കാറില്ല. എന്നാൽ ഇപ്പോൾ പാടുന്നത് എൻ്റെ ഷഹബാസിന് വേണ്ടിയാണ്. അവൻ കേൾക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. മരണപ്പെട്ടു കഴിഞ്ഞാൽ അവർ നമ്മിൽ നിന്നും അകന്നു പോകുന്നില്ലല്ലോ, അവർ എപ്പോഴും നമ്മുടെ ഒപ്പം തന്നെ ഉണ്ടാകും എന്ന് ആ പൊന്നുമോൻ പറയുന്നു. എൻ്റെ shahabaz എന്നിൽ നിന്നും അകന്നു പോവില്ല, അവൻ എപ്പോഴും എൻ്റെ കൂടെ തന്നെയുണ്ട്. മാത്രമല്ല, എൻ്റെ ഷഹബാസിന്റെ സ്ഥാനത്ത് വേറെ ആര് വന്നാലും എൻ്റെ ഷഹബാസിന് പകരമാവില്ല എന്ന് വിതുമ്പുന്ന ചുണ്ടാലെ തേങ്ങിക്കൊണ്ട് പറയുന്ന ആ പൊന്നുമോൻ. ഒരു സൗഹൃദം എങ്ങനെയാകണമെന്ന് ലോകത്തെ കാണിച്ചു തന്ന പൊന്നുമോൻ. മനുഷ്യബന്ധങ്ങളാണ് രക്തബന്ധത്തെക്കാൾ വലുത് എന്ന് ഒരു സൗഹൃദത്തിലൂടെ കാണിച്ചു തന്ന പൊന്നുമോൻ. തോളിൽ കൈയിട്ടും ചോറിൽ കൈയിട്ടും ഒരേ ചോരയായി മാറിയ സൗഹൃദത്തിന്റെ രണ്ട് ശരീരങ്ങൾ.
മദീനയിലൊന്ന് പോയിടണം, മനസ്സ് തുറന്ന് കരഞ്ഞിടണം, പതിയെ സലാം ചൊല്ലിടണം, പരിച്ചൻ കൽബ് നൽകിടണം. മദീനയിലൊന്ന് പോയിടണം, മനസ്സ് തുറന്ന് കരഞ്ഞിടണം, പതിയെ സലാം ചൊല്ലിടണം, പരിച്ചൻ കൽബ് നൽകിടണം.
ആ പാട്ട് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അതിലെ ഓരോ വരികളും നെഞ്ചു പൊട്ടിയാണ് ആ പൊന്നുമോൻ പാടുന്നതെന്ന്. ആ പൊന്നുമോന് പടച്ചവൻ ക്ഷമ നൽകുമാറാകട്ടെ. ansaf മോനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, മോൻ പഠിക്കണം, പഠിച്ച് മിടുക്കനാവണം. എന്നിട്ട് ആ ഉമ്മയ്ക്കും ഉപ്പയ്ക്കും ഒരു ഷഹബാസായി മാറണം. ആ അനുജന്മാർക്ക് ഒരു ഇക്കാക്കയായി മാറണം. ആ ഉമ്മയും ഉപ്പയും ഷഹബാസിനെ കാണുന്നത് മോനിലൂടെ ആയിരിക്കണം. ആ ഉമ്മയ്ക്കും ഉപ്പയ്ക്കും ഒരു താങ്ങും തണലായി മാറാൻ മോൻ ശ്രമിക്കുക. ഒരു പക്ഷെ അതായിരിക്കും ഷഹബാസിന് വേണ്ടി നീ ചെയ്യുന്ന ഏറ്റവും വലിയ നന്മ.
എന്തായാലും നാളെ സ്വർഗത്തിലും പടച്ചവൻ ഷഹബാസിനെ തന്നെ കൂട്ടായി തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ആ ഉമ്മയ്ക്കും ഉപ്പയ്ക്കും ക്ഷമയും കൊടുക്കട്ടെ, അവർക്ക് ആയുസ്സും ആരോഗ്യവും നൽകട്ടെ എന്നും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. കൂടാതെ shahabaz എന്ന പിഞ്ചോമനെ ഇല്ലാതാക്കിയ നരാധമന്മാർക്ക് പടച്ചവന്റെ നീതി ഈ ദുനിയാവിൽ വെച്ച് തന്നെ നരകിച്ച് കാണാനുള്ള ഭാഗ്യം ഓരോ മലയാളികൾക്കും നൽകട്ടെ എന്നും കൂടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.